അടുത്ത് ഞങ്ങള് അടുത്തൊരു ബന്ധു മരണപ്പെട്ടിട്ട് ആ മരണപ്പെട്ട വീട്ടിൽ ഉമ്മാക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം ആടെയുള്ള ആളുകൾക്ക് അറിയേണ്ടത് മരിച്ച ആളുടെ കാര്യങ്ങളല്ല, എന്ത് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞല്ലോ, ഉസ്താദ് അങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങളെന്താ അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് അറിയേണ്ടത്.
ഓ. ഉം, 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 ഉം.
അത് ഇന്നലെ ആ ഒരു സമയത്ത് ഉമ്മ അനുഭവിച്ചത് നമുക്ക് പറഞ്ഞങ്ങനെ തരണ്ട എനിക്കറിയില്ല. ഉമ്മ കരയായിരുന്നു ഇവിടുന്ന്.
ഓ.
കാരണം അത്രയും ഉമ്മ പ്രയാസത്തിലാണ് ഉണ്ടായത്.
ഉം.
നമ്മളൊരു എന്തോ വലിയ എന്തോ തെറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ വന്നിട്ടുള്ള ഒരാളെ പോലെയാണ് കാണുന്നത്.
ആ. ഉം.
ഉമ്മ ആകെ ചെയ്തത് ഒരു യാത്ര പോയി.
ഓക്കെ.
ആ യാത്ര പോയ ആ സമയത്ത് ഉണ്ടായൊരു സന്തോഷം.
ഉം.
ഉമ്മാക്ക് ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ചോ യൂട്യൂബിനെ കുറിച്ചോ ഒന്നും അറിവുള്ള ആളല്ല.
ഉം. അതെ.
ഇന്നലെ സോഷ്യൽ മീഡിയ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട നമ്മുടെ നബീസുമ്മയുടെ മകളായ ജിഫ്നയുടെ ഒരു സംഭാഷണമാണ് ഈ കേട്ടത്. അതായത് മണാലിയിൽ 55-ാമത്തെ വയസ്സിൽ ടൂറ് പോയെന്ന പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ വലിയ വൈറലായ, അതിനുശേഷം ഈ പറയപ്പെടുന്ന ഇബ്രാഹിം സഖാഫി എന്ന് പറയുന്ന ഉസ്താദിന്റെ അവഹേളനത്തിന് ഇരയായ ഈ ഒരു ഉമ്മയ്ക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത, വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അതീവ ദുഃഖകരമായ ഒരു അവസ്ഥയിലാണ്. ആക്ച്വലി ഇത്തരം വാർത്തകൾ വരുമ്പം പൊതുവെ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണത, അത് ഹിന്ദുക്കളുടെ ആണെങ്കിലും ക്രിസ്ത്യാനികളുടെ ആണെങ്കിലും മുസ്ലിങ്ങളുടെ ആണെങ്കിലും കൂടുതൽ മുസ്ലിങ്ങളെ വലിയ രീതിയിൽ പർവ്വതീകരിച്ച് കാണിക്കാൻ ഈ മാപ്രകളുടെ ഒരു ശ്രമം പൊതുവെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ എന്തെങ്കിലും ഒരു തെറ്റ് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് മുഴുവൻ ആ ഒരു മതത്തിന്റെ മേളിൽ കെട്ടിവെച്ച് ചർച്ച നടത്തുന്ന, അവഹേളിക്കുന്ന ഒരു പ്രവണത പൊതുവെ നമ്മുടെ കേരളത്തിലെ മാപ്രകളിൽ കണ്ടുവരാറുള്ളൂ. ഈ ഒരു വിഷയം ഇന്നലെ എല്ലാ ചാനലുകളും വന്ന് ഒന്ന് രണ്ട് ചാനലുകൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി വഴിതിരിച്ചു വിടാനും ശ്രമിച്ചിട്ടുണ്ട്. എനിവേ, ഈ ഒരു വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ മെജോറിറ്റി ആളുകളും ഈ ഉമ്മയാണ് സപ്പോർട്ട് ചെയ്തത്. അതായത് 30-ാമത്തെ വയസ്സിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ട് മറ്റൊരു കല്യാണം കഴിക്കാത്ത നാലോ അഞ്ചോ മക്കളുണ്ട്. ആ മക്കളെ പോറ്റാൻ വേണ്ടി തൊഴിലുറപ്പിനും സർവ്വ ജോലികൾക്കും പോയി ആ മക്കളെ പോറ്റി വലുതാക്കി അവരെ നിലയിലെത്തിയതിനു ശേഷം ഏറ്റവും ഒടുവിൽ ഈ പറഞ്ഞ ഉമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടാവുന്നു, മണാലിയിൽ ടൂർ പോവുക. മണാലി നമുക്കറിയാം ഏറ്റവും മനോഹരമായൊരു പ്ലേസാണ്. അവരുടെ മക്കളുടെ അല്ലെങ്കിൽ കൊച്ചുമക്കളുടെ പ്രായമുള്ള കുട്ടികൾ മൊത്താണെന്നുള്ളതാണ് ഒരുപക്ഷെ ചില ആളുകളെങ്കിലും ചൊടിപ്പിച്ചത്.
ഷെഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ, വന്നടി മക്കളെ.
ഈ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇത്രയും അധികം വൈറലായ ഈ പറഞ്ഞ നബീസുമ്മയുടെ വീഡിയോ. ഇത് ഏതോ ഒരു പഹയൻ എടുത്ത് വീഡിയോ ആക്കിയതാണ്. അവർക്ക് ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളും ഒന്നും ഇല്ല. ആ വീഡിയോയിൽ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്ന ഒരു കാര്യം, ആ ഉമ്മയുടെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ. അതായത് തന്റെ 30-ാമത്തെ വയസ്സിൽ ഭർത്താവ് നഷ്ടപ്പെടുന്നു, തന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു, യാതൊരു സുഖലോലുപതയും അനുഭവിക്കാതെ വലിയ കഷ്ടപ്പാടിൽ തന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു. ഏറ്റവും ഒടുവിൽ 55-ാമത്തെ വയസ്സിൽ മക്കളൊക്കെ കര പറ്റിയതിനു ശേഷം തന്റെ ഒരു ആഗ്രഹ പൂർത്തീകരണമായിട്ട് ഈ മണാലിയിൽ പോകുമ്പോൾ ഒരുപക്ഷെ ആ ഒരു വീഡിയോ എടുത്ത് മക്കളെ കാണിക്കുമ്പോൾ ഏറ്റവും അധികം സന്തോഷം ഉണ്ടാവുന്ന ഈ മക്കൾക്കായിരിക്കും. ആ ഒരു മക്കളുടെ പേര് പറഞ്ഞാണ് ഈ ഉമ്മ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഉമ്മയുടെ ആ ഒരു ബിഹേവിയർ കാണുമ്പോൾ ലോകം കീഴടക്കിയ താൻ ഈ ലോകത്തിൽ എന്തോ വലിയ കാര്യം നേടി എന്നുള്ളൊരു മട്ടാണ് ആ ഉമ്മയ്ക്ക്. സോ ഈ ഒരു ഉമ്മയുടെ ഈ ഒരു നിഷ്കളങ്കമായ ഈ ഒരു വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായും ആരും ആശ്ചര്യപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ വൈറലായത്. അത് സാറ്റലൈറ്റ് ചാനലുകാരടക്കം ഏറ്റെടുത്തു.
ഞാൻ പ്രതീക്ഷിക്കില്ല ഞാനിങ്ങനെ മണാലി പോകുമെന്നും ഇറ്റ ഒരു യാത്ര ചെയ്യുമെന്നും നിങ്ങളൊക്കെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ എനിക്ക് സംസാരിക്കാൻ കഴിയുമെന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. 16 വയസ്സ് പോലെയാണ് ഞാൻ നടത്തുന്നത്. നമ്മൾ 10 സെന്റ് 2 സെന്റ് വീട്ടിട്ടായാലും വേണ്ടിയില്ല, ഇങ്ങനത്തെ ഒരു യാത്ര ചെയ്യണം നമ്മൾ.
ഈ ഒരു വിഷയം ഇത്രയും അധികം വൈറലാവുകയും ചാനലുകാരടക്കം ചർച്ച ചെയ്തപ്പോൾ ഒരുപക്ഷെ വലിയ അഭിമാനത്തോടെയാണ് ഉമ്മ ഈ വിഷയങ്ങൾ പറയുന്നത്. താൻ ചെയ്ത പ്രവൃത്തി അത്രയും അധികം പ്രശംസയ്ക്ക് പാത്രമായി എന്നുള്ള അതീവ സന്തോഷത്തിലാണ് നബീസമ്മ ഈ വിഷയങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാവരും ഇതേപോലെ ചെയ്യണമെന്നാണ് നബീസമ്മ പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറയപ്പെടുന്ന ഉസ്താദ് ഇബ്രാഹിം സഖാഫി എന്ന് പറയുന്ന ഒരുപക്ഷെ അദ്ദേഹം ഒരു നല്ല മതപണ്ഡിതനായിരിക്കാം, അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഒരു പൊതുവേദിയിൽ ഉണ്ടാവുന്നത്.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തിന്റെ കുറുഞ്ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരിന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
അതായത് ഈ ഒരു ഉസ്താദിന്റെ അഭിപ്രായത്തിൽ നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്ന ഇത്തരം യാത്രകളാണ്. മണാലിയിൽ ടൂറ് പോകാൻ പാടില്ല. 30-ാമത്തെ വയസ്സിൽ ഭർത്താവ് നഷ്ടപ്പെട്ട് തന്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ച ഈ ഒരു ഉമ്മ മണാലിയിൽ ടൂറ് പോയത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാതകമായി ഈ ഉസ്താദ് കണക്കാക്കുന്നു. ഒന്നാലോചിക്കുക, 25 വർഷം മുമ്പേ ഭർത്താവ് മരിച്ചിട്ട് മറ്റൊരു കല്യാണം കഴിക്കാതെ തന്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ച ഈ ഒരു ഉമ്മ തന്റെ ഒരു അഭിലാഷ പൂർത്തീകരണത്തിന് വേണ്ടി ഈ പറഞ്ഞ മണാലിയിൽ ടൂറ് പോയി അത് ഇത്രയും വൈറലാവുന്നു. തന്റെ മക്കളടക്കം ആ ഒരു വിഷയത്തിൽ അഭിമാനം കൊള്ളുന്നു, നാട്ടുകാരടക്കം ആ ഒരു വിഷയത്തിൽ അഭിമാനം കൊള്ളുമ്പോൾ ഈ പറയപ്പെടുന്ന ഈ ഉസ്താദ് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതിനെ തുടർന്ന്, അതായത് ഒരു പൊതുവേദിയിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ ആ ഒരു ഉമ്മയ്ക്ക് വീട്ടിൽ നിന്ന് പുറത്തു പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ. അതായത് പറഞ്ഞിരിക്കുന്ന ഒരു ഉസ്താദാണ്, വളരെ പ്രമുഖനായ ഒരു മതപണ്ഡിതനായ ഒരു വ്യക്തി വന്നിട്ട് പൊതുവേദിയിൽ ഈ പറയുന്ന ഉമ്മ ചെയ്തത് കൊടും പാതകമാണെന്നുള്ള രീതിയിൽ ഒരു വ്യാഖ്യാനം ജനങ്ങളുടെ മുമ്പിലേക്ക് കൊടുക്കുന്നു. ഒരുപക്ഷെ ഉസ്താദിന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഈ മതം പറയുന്നത് ഇത് തെറ്റാണെന്നായിരിക്കാം. എന്നാൽ ഈ നാട്ടിൽ ഈ പറയുന്ന വീഡിയോ അടക്കം ഉസ്താദ് കണ്ടത് റീൽസിൽ നിന്നായിരിക്കാം. നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും റീൽസിലും തപ്പി നോക്കിക്കഴിഞ്ഞാൽ ചെറിയ പെൺകുട്ടികളോട്ട് തൈക്കിളവികൾ വരെയുള്ള അപരാധികൾ, പല പ്രായത്തിലുള്ള പല ജാതിയിലുള്ള ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം നാമധാരികളായ അപരാധികൾ തുണിയഴിക്കുന്നത് ഉസ്താദിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? അത്തരം കാര്യങ്ങളെയല്ലേ വിമർശിക്കേണ്ടത്? അത്തരം കാര്യങ്ങളല്ലേ നമ്മുടെ നാടിന് അപമാനം? നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഏറ്റവും അധികം വെല്ലുവിളി അതല്ലേ? ഇവിടെ എങ്ങനെയാണ് ഈ ഒരു ഉമ്മ ചെയ്ത ഈ ഒരു പ്രവൃത്തി ഏറ്റവും അരുതായ്മയായ, ഏറ്റവും കൊള്ളരുതാത്ത ഒരു പ്രവൃത്തിയാവുന്നു? ഇത് തന്നെയാണ് മോശമെന്ന് ഉസ്താദ് പറയുമ്പോൾ തന്റെ 55-ാമത്തെ വയസ്സിൽ ഈ പറഞ്ഞ മണാലിയിൽ പോയി മഞ്ഞെടുത്തൊന്ന് മേളിലേക്ക് ഇട്ടതാണോ ഏറ്റവും വലിയ അപരാധം? ഈ ഒരു പൊതുവേദിയിൽ ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് ഈ ഉസ്താദ് നടത്തുന്ന വഴി വലിയ രീതിയിലുള്ള ഒരു ആക്രമണമല്ലേ ഈ ഒരു സ്ത്രീയോട് ഉസ്താദ് കാണിച്ചത്? തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ മതം എന്തോ പറഞ്ഞോട്ടെ, മതപണ്ഡിതന്മാരൊക്കെ ഇതിനെതിരെ നിന്നോട്ടെ, ഈ ഉസ്താദ് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പാവം സ്ത്രീയോട് ക്ഷമ പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഉസ്താദാണെങ്കിലും പള്ളിയിൽ അച്ഛനാണെങ്കിലും ഏത് മതപണ്ഡിതാണെങ്കിലും ചെയ്യാം. തെറ്റ് പറ്റി കഴിഞ്ഞാൽ അതിൽ ക്ഷമ ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സോ ഈ ഒരു വിഷയത്തിൽ ഉസ്താദിന്റെ ഒരു ക്ഷമാപണം അനിവാര്യം തന്നെയാണ്. ഒരു മാപ്രകൾ ഈ കമന്റ് അടിക്കുന്നവരൊന്നും ഇത്തരം വിഷയങ്ങൾ ഒരു മതത്തെ അവഹേളിക്കുന്ന ലെവലിലോട്ട് കൊണ്ടുപോകാതിരിക്കുക. ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എങ്ങനെയാണ് ഒരു മതത്തിനെ മൊത്തം ബാധിക്കുക? തന്റെ ഏറ്റവും യൗവന കാലഘട്ടത്തിൽ തന്റെ ഭർത്താവിനെ നഷ്ടമായ ഈ ഒരു ഉമ്മ മറ്റൊരു കല്യാണം കഴിക്കാതെ ഈ പറഞ്ഞ കുട്ടികളെ വളർത്തി ജീവിതത്തിലെ എല്ലാ സുഖഭോഗങ്ങളും ത്യജിച്ച് ഈ പറഞ്ഞ കുട്ടികളെ വളർത്തി വലുതാക്കിയതിനു ശേഷം ഈ ഒരു ടൂറിന് പോയതിനു ശേഷം അത് ഇത്ര വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ അതിൽ വലിയ ആത്മാഭിമാനം കൊണ്ട് നിൽക്കുന്ന ഈ ഒരു ഉമ്മയെ ഈ രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് അടിച്ചിരുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് അവരെ വലിയൊരു അപകടകാരിയായ ഒരു സ്ത്രീയാണ്, വലിയൊരു പാതകമാണ് അവർ ചെയ്തതെന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുമ്പോൾ എത്രമാത്രം ഒരു മാനഷ്ടമാണ് ഈ ഒരു സ്ത്രീക്കുണ്ടായിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇത്രയും അധികം സന്തോഷിച്ച ആ ഒരു വ്യക്തി വളരെ പൊടുന്നനെ ഇത്രയും അധികം ദുഃഖത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കൊടുത്തത് ആരാണ്? ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഉമ്മ യാതൊരു വിധത്തിലുള്ള തെറ്റും ചെയ്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഇവർ ചെയ്ത തെറ്റിനേക്കാൾ എത്രയോ മടങ്ങ് തെറ്റുകൾ ചെയ്യുന്ന അപരാധികളായിട്ടുള്ള സ്ത്രീകളെ നമുക്കിന്ന് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. അത്തരം അപരാധികളെയല്ലേ നിലയ്ക്ക് നിർത്തേണ്ടത്? സോ അത് തന്നെയാണ് ഈ പറയപ്പെടുന്ന ഉസ്താദുമാരടക്കം അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളടക്കം വിമർശിക്കപ്പെടേണ്ടതും അത്തരം ആളുകളെയാണ് വിലക്കേണ്ടത്. എനിവേ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഉസ്താദിന്റെ അടുത്ത് നിന്നും എന്തെങ്കിലും തരത്തിലുള്ളൊരു റിപ്ലൈ ഉണ്ടായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതുടൻ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.